നമസ്കാരം ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ പ്രാർത്ഥിക്കേണ്ട ദിവസം ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്ര രൂപവും ഭീപൽ സ്വഭാവവുമാണ് കാളരാത്രി ദേവി അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ നൽകുന്ന ദേവിയാണ് ത്രിലോചനങ്ങളുള്ള ദേവി ചതുർബാഹുവാണ് ഖർദപമാണ് വാഹനം ഭയപ്പെടുത്തുന്ന രൂപം ഉള്ളവളാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃ സ്വരൂപിണിയാണ് കാളരാത്രി എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശുഭമായവ നൽകുന്നവളാകയാൽ ദേവിക്ക് ശുഭം കരി എന്നും നാമധേയമുണ്ട് ഏഴാം ദിവസത്തിലെ ദേവീഭാവത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ശ്രീ ശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയും ശ്രീ രാജേശ്വരി അമ്മയുമാണ് നവരാത്രി കാലത്തെ ഏഴാം ദിവസം ഏഴാം ദിവസം രണ്ടു പേരില് ആൾക്കാർ പറയുന്നുണ്ട് കാലരാത്രി എന്നും കാളരാത്രി അങ്ങനെ രണ്ട് രീതിയില് ഭഗവതിയെ പറയപ്പെടുന്നുണ്ട് പലരും പല രീതിയിലാണ് അതിനെക്കുറിച്ച് കുറിച്ച് പറയണേ ഞാനത് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം ഏതായാലും ഭഗവതിയുടെ ഭദ്രകാളി സ്വരൂപത്തിലുള്ള ദാരിക ദാരികരെ വധിച്ച ആ സ്വരൂപം എന്ന് പറയുന്നുണ്ട് ദേവി മഹാത്മത്തില് രക്തബീജനായി അവതരിപ്പിച്ച ഭഗവതി എന്ന് പറയുന്നുണ്ട് ഏറ്റവും ഭീക അതായത് വെച്ച് കഴിഞ്ഞാൽ ഭീഭത്സമായ ഭയങ്കര രൗദ്ര രൂപത്തിലുള്ള അല്ലെങ്കിൽ ശത്രു സംഹാരണത്തിലുള്ള അല്ലെങ്കിൽ ദോഷങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടിയുള്ള സ്വരൂപമായിട്ടാണ് ഇതിനെ നമ്മൾ കണക്കാക്കുന്നത് ഈ ഭഗവതി ഏഴാം ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രക്തബീതിന് കൊല്ലുക എന്ന് പറഞ്ഞാൽ ദേവി മഹാത്മ്യം വായിച്ചവർക്കറിയാം അത്ര ശക്തിയാണ് കാരണം അത്ര ശരിക്കും അതിന്റെ അവതാരത്തിന് ശേഷമാണ് യുദ്ധത്തിന്റെ അവസാനം തന്നെ വന്ന അപ്പോ ഭഗവതി ഏർ എന്താ പറയണേ സമാധാന സ്വരൂപിയായി നിൽക്കുന്ന സത്യത്തെ പുൽകുന്ന ക്ഷമയുടെ പര്യായമായി നിൽക്കുന്ന ഭഗവതിയും ശരിക്കും ശത്രു സംഹാരത്തിന്റെ മൂർത്തിഭാവമായി നിൽക്കുന്ന രൗദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന അതി ശക്തമായ സ്വരൂപത്തെയാണ് ഈ ദിവസം നമ്മൾ പ്രകർത്തിക്കേണ്ടത് നമ്മുടെ എല്ലാവിധ ഉള്ളത് നമ്മുടെ ഇപ്പോൾ കുടുംബവഴക്കുകളായാലും ശരി നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ദുരിതങ്ങളായാലും ശരി കുടുംബത്തിലുണ്ടാകുന്ന സംഘടനകളായാലും ശരി സഹോദരങ്ങളായി നിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളായാലും ശരി നമ്മുടെ തൊട്ടായാലോക്കത്തുള്ള പ്രശ്നങ്ങളായാലും ശരി നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ ജീവിതത്തിലോ ഉൾക്കൊള്ളുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം എല്ലാ ദോഷങ്ങളുടെയും സമാധാനമാണ് ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥന അത്ര എന്താ പറയുക ചതുർബാഹു നാല് കൈകളോട് കൂടി നിൽക്കുന്ന സ്വരൂപമായിട്ട് നിൽക്കുന്നൊരു കൂടിയാണ് ഭഗവതിയുടെ കാരണം ദോഷങ്ങൾ കൊണ്ട് വലയുന്ന ദുരിതങ്ങൾ കൊണ്ട് വലയുന്ന അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഇടയ്ക്കിലുണ്ടാകുന്ന എല്ലാ കലഹാദികള് ദുരിതങ്ങള് നമ്മളോടുള്ള അസൂയകൾ കുശുമ്പുകളൊക്കെ മാറി നമുക്ക് എല്ലാവിധ മോക്ഷത്തെയും പ്രദാനം ചെയ്യാൻ പറ്റുന്ന അത്ര ശക്തി സ്വരൂപം നിറഞ്ഞ ഏറ്റവും നല്ല ഭഗവതി സമ്പ്രദായമായിട്ടാണ് ഭഗവതിയെ നമ്മൾ ആചരിക്കുന്നത് ഭഗവതിയെ നമ്മൾ പൂജ കഴിക്കുന്നത് നമ്മൾ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് ഞാൻ എല്ലാ ഈ നവരാത്രി കാലത്തെ എല്ലാ ഇതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ ഭാവങ്ങളും ഓരോ ഗുണത്തെയാണ് നമ്മൾക്ക് നൽകുന്നത് എല്ലാവിധ എല്ലാ വിധ ദോഷത്തെയും നിർമ്മാർജ്ജനം ചെയ്ത് ഒരു സമ നല്ല ഐശ്വര്യം നിറഞ്ഞ സമാധാനത്തിന്റെ ഒരു വഴി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഈ നവരാത്രി ദിനങ്ങളിലെ വ്രത നോയമ്പുകളും പ്രാർത്ഥനകളും നമ്മളെ എത്തിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന സന്ദേശം തന്നെ അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും ഓരോ അവതാരത്തെ പറയണേ ഈ അവതാരത്തിൻ്റെ ശക്തിയും അത് തന്നെയാണ് നമ്മുടെ നമുക്കേറ്റവും ഏറ്റവും പ്രിയകരമായി നിൽക്കുന്ന അവസ്ഥയങ്ങൾ ശരിക്ക് ശനിദോഷം അനുഭവിക്കുന്നവർ ഏഴര ശനി കണ്ടകശനി ജന്മശനി ശനിദശനുഭവിക്കുന്നവർ ഈ രൂപത്തെ പ്രാർത്ഥിച്ചാൽ അതിനൊക്കെ കാഠിന്യം കുറയും എന്നൊരു പ്രമാണവും പറയുന്നുണ്ട് അത്ര നല്ലതാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് അപ്പം എന്തു തന്നെ ആയാലും ഏഴാം ദിവസത്തിൽ അങ്ങനെ രൗദ്ര രൗദ്രസ്വരൂപിയായി നിൽക്കുന്ന ആ ഭഗവതി ആയിരിക്കണം നമ്മുടെ മനസ്സിൽ നമ്മുടെ സങ്കല്പത്തിൽ നമ്മുടെ പ്രാർത്ഥനയില് ഈ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതിനും പ്രത്യേകമായ ശ്ലോകങ്ങളുണ്ട് ആ ശ്ലോകങ്ങളും അതുപോലെ തന്നെ കേട്ട് പഠിച്ച് ജപിക്കുക ഇത് എപ്പോഴും നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ എല്ലാ ശ്ലോകങ്ങളും പഠിച്ചു വെച്ച് എല്ലാ ദിവസവും ചൊല്ലുന്നതും വളരെ നല്ലത് തന്നെയാണ് അതിനകത്ത് സംശയമൊന്നും വേണ്ട ആ സങ്കല്പത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ് ഒന്ന് ശ്രദ്ധിച്ചോളൂ ഒന്ന് കേട്ടോളൂ കർണി കണ്ടകഭൂഷണ കാലരാത്രി ഭയങ്കരി കാലരാത്രിയുടെ രൂപം രിച്ചാണ് ദേവി രക്തബീജനെ വധിച്ചത് ആ രക്തബീജനെ വധിക്കാൻ വേണ്ടിയാണ് ദേവിയിൽ നിന്ന് ഈ കാളരാത്രി എന്നുള്ള ആ ദേവി ഉത്ഭവിക്കുന്നത് ആ അതെന്താണ് രക്തബീജന്റെ ഇതെന്താണ് രക്തബീജനെ ദേവി ഈ മഹിഷന്റെ ഒപ്പം മഹിഷാസുരൻ്റെ ഒപ്പം തന്നെ അഗ്നിയിൽ നിന്ന് ഉണ്ടായവരാണ് രക്തബീജൻ ഈ രക്തബീജനെ പതിക്കാൻ ആരെക്കൊണ്ട് സാധിക്കില്ല കാരണം അത്രയ്ക്കും അതായത് രക്തബീജന്റെ അവൻ വരം നേടിയിട്ടുണ്ട് ഏർ ചെയ്ത് വരം നേടിച്ച് എൻ്റെ ശരീരത്തിൽ നിന്ന് ഓരോ തുള്ളി രക്തത്തിനും ആയിരം രക്തബീജന്മാർ വെച്ച് ഉണ്ടാകും ഉണ്ടാകണം എന്നാണ് വരനേടിയിരിക്കുന്നത് അപ്പോൾ എങ്ങനെയാണ് ആയുധം കൊണ്ട് അവനെ വധിക്കാൻ സാധ്യമല്ല രക്തബീജൻ്റെ ആ ഇത് ഭൂമിയിൽ വീണൽ അതിൽ നിന്ന് അങ്ങനെ നമുക്കൊന്നും ഊഹിക്കാൻ പറ്റില്ല അതിലെ രക്തം യുദ്ധമൊക്കെ നടക്കുമ്പോൾ രക്തം പുഴയായിട്ട് ഒഴുകുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ അങ്ങനെ രക്തബീജൻ്റെ രക്തത്തിന്ന് അനേകം രക്തബീജമാരുണ്ടാവുമ്പോൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യിക്കുക ദേവിക്ക് എങ്ങനെ എല്ലാവരെയും കൂടി വധിക്കാൻ സാധിക്കുക ആ സമയത്താണ് ദേവിയുടെ ആ എന്താണ് ആ ദേവിയുടെ തിരുനെറ്റിയിൽ നിന്ന് ആ കാളരാത്രി എന്നുള്ള കാളി രൂപം ഉത്ഭവിക്കുന്നത് കാളിയോടാണ് പറയുന്ന രക്തബീജന്റെ ആ ഇതെന്ന് ഞാൻ അവനെ വധിച്ചോളാം അവനെ വധിക്കുമ്പോൾ വീഴുന്ന ഓരോ തുള്ളി രക്തവും ഭൂമിയിൽ വീഴാതെ നീ കുടിച്ചുകൊള്ളണം എന്നാണ് പാത്രം കൊണ്ട് ആ പാനപാത്രവും കൊണ്ട് ഊടിനെടുക്കാണ് യുദ്ധഭൂമിയിലെ ദേവി ആ രക്തബീജന്റെ രക്തം മുഴുവൻ കുടിച്ചു തീർക്കുന്ന അതാണ് കാളരാത്രി ഇനി കാളരാത്രിയിൽ വേറൊരിത് പറഞ്ഞാല് ദേവിയിൽ നിന്ന് കാളിമ ദേവിയിൽ നിന്നുണ്ടായിരുന്ന കാളിമയാണ് ഈ ദേവി അതിന് ഒരു കാരണമുണ്ട് ഒരിക്കൽ കൈലാസത്തിലെ വെച്ച് എപ്പോഴും ശിവപാർവതിമാര് നമ്മുടെ ലോകത്തിന്റെ നമ്മുടെ എന്താണ് പ്രപഞ്ചത്തിന്റെ അമ്മയും അച്ഛനുമാണ് ശിവപാർവതിമാര് വാക്കും അർത്ഥവും പോലെ വാക്കിൽ നിന്ന് അർത്ഥവും വേദി വ്യത്യസ്തം അല്ല ഇല്ല അതാണ് അതാണ് ശരിക്കും പറഞ്ഞാൽ ശിവപാർവതിമാര് അല്ലേ അങ്ങനെയുള്ള അവര് എപ്പോഴും സ്നേഹത്തോടുകൂടി ഇരിക്കുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഭർത്താക്കന്മാരൊക്കെ അങ്ങനെയാണ് നല്ലതുപോലെ ഇരിക്കുമ്പോ ഭാര്യമാരെ ചില പേരൊക്കെ വിളിക്കും അതൊക്കെ മറ്റുള്ളവരെ വിളിക്കാൻ അവര് സമ്മതിക്കില്ല പക്ഷെ അവരെങ്ങനെ വിളിക്കും ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഇരിക്കുമ്പോൾ ആ ശിവൻ എപ്പോൾ നോക്കിയാലും ദേവിയെ കാളി എന്ന് വിളിച്ച് വിളിക്കും അത് ദേവിക്ക് ഇഷ്ടമാവില്ല താൻ കറുത്തിരുന്നത് കൊണ്ടാണ് തന്നെ കാളി എന്ന് വിളിക്കുന്നത് തൻ്റെ ആ കറുത്ത നിറം എങ്ങനെ മാറ്റാം താൻ തന്നെ നല്ല വെളുത്തതിൽ സുന്ദരിയായിട്ട് വന്ന തന്നെ തന്നെ കാളി എന്ന് വിളിക്കില്ലല്ലോ എന്നുള്ള ഇതിൽ ദേവി ആ അപ്പം തന്നെ അവിടെ നിന്ന് പിണങ്ങിപ്പോയി തപസാരംഭിക്കുകയാണ് തപസിലെ വിഷ്ണു പ്ര അതിൽ പ്രസാദിപ്പിച്ച് അപ്പോൾ ഈ വിഷ്ണു പറയും എൻ്റെ ആ കാളിമാ എന്താണ് ആ ഇതിന് ഒരിക്കൽ അത് ഉപകാരത്തിനായിട്ട് തീരും അതിന് ചില ഉദ്ദേശങ്ങളുണ്ട് അന്ന് തന്നെ താനെ ഈ കാളിമ മാറി ഈ മഹാഗൗരിയായിട്ട് മാറും എന്ന് പറഞ്ഞിട്ടുണ്ട് അതനുസരിച്ചാണ് ദേവി ഇപ്പോ എന്താണ് ആ ഉദ്ദേശം അല്ലേ അത് ഇപ്പോ ദേവിയുടെ കാളിമ രക്തബീജിനെ വധിക്കാനുള്ള ആ ശ്രമത്തിലാണ് ആ ദേവിയുടെ കാളിമ അതായി നടന്നു വരിക ആ എന്താണ് സംഭവിക്കുകയാണത് ആ ദേവിയുടെ കാളിമയിൽ നിന്നാണ് ആ കാളി ഉണ്ടാകുന്നത് അതൊരു ഒടി ഗൗരി എന്താണല്ലോ ഗൗരി മഹാഗൗരി മാറുകയാണ് വെളുത്ത സുന്ദരിയായിട്ട് അപ്പൊ അതാണ് കാളരാത്രി എന്ന് പറയുന്നത് അത് ദേവിയുടെ രൗദ്രഭാവമാണ് നാല് തൃക്കൈകളോട് കൂടിയ ദേവിയുടെ വാഹനം കഴുതിയാണ് അതാണ് കാളരാത്രിയുടെ വാഹനം കഴുതപ്പുറത്തിരിക്കുന്ന ദേവി ആ നാല് കൈകളോട് കൈകളിലും ആയിട്ടിരിക്കുന്ന ദേവിയാണ് കാളരാത്രി ആ കാളരാത്രി മാതാവിനെ നമുക്ക് നമിക്കാം അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ